മറ്റം നിത്യസഹായ മാതാവിന്റെ തീർത്ഥകേന്ദ്രത്തിലെ തിരുനാളിനോടനുബന്ധിച്ച് വിശ്വാസികൾക്ക് വിതരണം ചെയ്യാനുള്ള നിത്യസഹായാമൃതത്തിന്റെ വെഞ്ചിരിപ്പ് നടന്നു.
തിരുനാളിന്റെ കൊടിയേറ്റത്തിനു ശേഷം വികാരി ഫാദർ ഷാജു ഊക്കൻ മാതാവിന്റെ പ്രധാന നേർച്ചയായ നിത്യസഹായാമൃതത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചു. സഹവികാരി ഫാദർ ജോയൽ ചിറമൽ, കൈക്കാരന്മാരായ K L Johnson, P A Varghese, K F Simon, K R Jinson, general convener C T Francis, പ്രതിനിധിയോഗം secretary Jison Kakkassery, നിത്യസഹായാമൃതം convener M K Varghese, joint convener K M Antony തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. പതിനാറ് വർഷങ്ങളായി തീർത്ഥകേന്ദ്രത്തിലെ തിരുനാളിന്റെ ഭാഗമായി വിശ്വാസികൾക്ക് നിത്യസഹായാമൃതം നേർച്ചയായി വിതരണം ചെയ്തു വരുന്നുണ്ട്. മറയൂർ ശർക്കര, ഉണക്കലരി, നെയ്യ്, ഏലക്കാപ്പൊടി, ജീരകപ്പൊടി, ചുക്കുപൊടി തുടങ്ങിയ സാധനങ്ങൾ ചേർത്താണ് നിത്യസഹായാമൃതം തയ്യാറാക്കുന്നത്. ആദ്യ കാലഘട്ടത്തിൽ തീർത്ഥകേന്ദ്രത്തിൽ തന്നെ തയ്യാറാക്കിയിരുന്ന അമൃതം കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ആലുവയിലെ ഫാക്ടറിയിലാണ് തയ്യാറാക്കി വരുന്നത്. അമൃതം തയ്യാറാക്കിയ ശേഷം പാക്ക് ചെയ്യുന്നതിലെ പ്രായോഗിക ബുദ്ധിമുട്ടുകളാണ് നിർമ്മാണം ആലുവയിലേക്ക് മാറ്റുന്നതിന് കാരണമായതെന്നും തിരുനാളിന്റെ പ്രധാന നേർച്ച വാങ്ങുന്നതിന് ദൂരദേശങ്ങളിൽ നിന്നുവരെ വിശ്വാസികൾ വരാറുണ്ടെന്നും കൺവീനർ വർഗീസ്, ജോയിന്റ് കൺവീനർ ആന്റണി എന്നിവർ അറിയിച്ചു.
ഇതിലെ ഉണക്കലരി, നെയ്യ്, പിന്നെ മസാലകൾ, ഏലക്കപ്പൊടി, ചുക്കുപൊടി, ജീരകപ്പൊടി എന്നിവ ചേർത്ത് വളരെ സത്യസന്ധമായ രീതിയിൽ തന്നെ ഉണ്ടാക്കി വിശ്വാസികൾക്ക് വിശ്വാസികളിൽ എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇത് വീടുകളിലേക്ക് കൊണ്ടുപോകാനും ദൂരദേശങ്ങളിലുള്ളവർക്കൊക്കെ അവർ വലിയ അമൃതമായിട്ട് തന്നെ കഴിക്കാനും മാതാവിന്റെ അനുഗ്രഹത്തിനായിട്ട് എല്ലാവരും ഇത് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. എല്ലാവർക്കും അതിന്റെ പ്രത്യേക അനുഗ്രഹങ്ങളുണ്ടെന്നാണ് എല്ലാ പ്രാവശ്യവും നമ്മൾ അറിയപ്പെടുന്നത്. ഇന്നലെ മുതൽ, കൊടിയേറ്റം മുതൽ ഇനി പെരുന്നാൾ വരെ, തിരുനാളിന്റെ അവസാന ദിവസം വരെയും ഇതെല്ലാ വിശ്വാസികൾക്കും കൊണ്ടുപോകാനുള്ള സൗകര്യം ഇവിടെ പള്ളിയിൽ ഒരുക്കിയിട്ടുണ്ട്.
ഏകദേശം രണ്ടായിരം കിലോയോളം പഞ്ചാമൃതമാണ് തിരുനാൾ ദിവസങ്ങളിൽ വിശ്വാസികൾ വാങ്ങി വീട്ടിൽ കൊണ്ടുപോകുന്നത്. ഈ വർഷം വിതരണത്തിനായി മുന്നൂറ് ഗ്രാമിന്റെ ഏഴായിരത്തഞ്ഞൂറ് ടിന്നുകളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. തിരുനാളിന് നേരിട്ട് എത്താൻ കഴിയാത്തവരും വിദേശത്ത് ജോലി ചെയ്യുന്നവരുമായ വിശ്വാസികൾക്ക് വരെ ബന്ധുക്കൾ വഴി അമൃതം കൊണ്ടുപോകുന്ന പതിവുണ്ട്. തീർത്ഥകേന്ദ്രത്തിൽ പ്രത്യേകം തയ്യാറാക്കുന്ന കൗണ്ടർ വഴിയാണ് തിരുനാൾ ദിവസങ്ങളിൽ നിത്യസഹായാമൃതം വിതരണം ചെയ്യുക. C C T V news Kecheri.